ഒരു അർജൻറ്റ് വിൽപ്പന ഉണ്ട്. ഇത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിയിലെ ഒരു ഫാമത്തെ പശുക്കുട്ടികളെ കംപ്ലീറ്റ് വിറ്റ് ഒഴിവാക്കാണ്. അവർക്ക് പാല് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ മാത്രം വിറ്റ് ഒഴിവാക്കണം. ഹൈ ക്വാളിറ്റി പശുക്കളെ മക്കളാട്ടോ. ഒരാളെ ഹൈറ്റുള്ള പശുക്കളെ മക്കളെ 1.5 ലക്ഷം റുപ്യ 1 ലക്ഷം റുപ്യ ലെവലിൽ വില വരുന്ന പശുക്കളെ മക്കളത് കംപ്ലീറ്റ്. ഇതിലിപ്പോൾ 9 മൂരിക്കുട്ടികളും 2 പശുക്കുട്ടികളുള്ളത്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ വേഗം കൊണ്ടുപോയിക്കോളി. ഇത് കൊണ്ടുപോയി എനിക്ക് നഷ്ടപ്പെടില്ല. കുറച്ച് കഴിഞ്ഞ് വലിയ വിലക്ക് വിൽക്കും ചെയ്യുക, വളർത്തി നിർത്തും ചെയ്യുക. ഇതിനൊക്കെ പറ്റിയ നല്ല മക്കളാണ്. ഈ കുട്ടിയൊക്കെ ഓരോന്നും ഉദ്ദേശിക്കുന്ന വില 4500 രൂപയാണ്. വില ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ. 21 ഉണ്ടായി ഒക്കെ വിറ്റ് ചോദിക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ. ഒരു നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമില്ല വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടണം. കാരണം ഞാൻ വിളിച്ച് ഒരു ബുദ്ധിമുട്ടും ആവും ചെയ്തിട്ടാണ് വാട്സപ്പിൽ ബന്ധപ്പെടാൻ പറയുന്നത്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.